സി പി എമ്മിൽ നിൽക്കുന്ന കലാകാരൻ, സി പി എമ്മിൽ നിൽക്കുന്ന കലാ സി പി എമ്മിൽ നിൽക്കുന്ന കലാകാരന്മാര് ചങ്കൂറ്റത്തോടുകൂടി പറയുന്ന കലാകാരന്മാരുടെ എണ്ണം വർദ്ധിക്കുകയാണ്.
ഇനി സിനിമ തുടങ്ങിയിട്ട് വണ്ടി തിരിഞ്ഞ് നേരെ രാഷ്ട്രീയത്തിൽ വീണ്ടും ചെന്നത്.
ഞാൻ സി പി എം ആണ് എന്ന് പറയുന്ന സിനിമയിൽ പ്രവർത്തിക്കുന്ന കലാകാരന്മാരുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിൽ താങ്കളെ പോലെ വിരലിലെണ്ണാവുന്ന ചില ആളുകൾ മാത്രം പരസ്യമായിട്ട് എൻ്റെ രാഷ്ട്രീയം ഇതാണെന്ന് പറയുന്നു, മറ്റുള്ളവർക്ക് സിനിമ കിട്ടാതെ പോകുന്ന ഭയം കൊണ്ട് മാറി നിൽക്കുക തന്നെ ചെയ്യുകയുമാണ്, അല്ലേ?
ഏ ആ ആ ആയിരിക്കാം ആയിരിക്കാം. അതൊന്നും നമ്മുടെ വിഷയങ്ങളല്ല, ഞാൻ അഭിപ്രായം പറയേണ്ട വിഷയങ്ങളല്ല.
എലക്ഷൻ വരുമ്പോൾ ഇവര് പതുക്കെ രംഗത്ത് വരികയും ചെയ്യും.
അതൊക്കെ വരാം, അതൊക്കെ ഇതെല്ലാം വ്യക്തികളുടെ കാര്യമാണ് അലി ഭയ്യ.
എലക്ഷൻ വരുമ്പോൾ പതുക്കെ രംഗത്ത് വരും.
മറ്റ് വ്യക്തികളുടെ ചോയ്സ്, അവരെന്ത് വേണേ ചോയ്സ് ചെയ്തോട്ടെ. ഞാൻ പറഞ്ഞു, ഞാൻ ആരെ എൻഡോഴ്സ് ചെയ്യുന്നില്ല, ഞാൻ ആരെയും കുറ്റവും പറയുന്നില്ല.
തീർച്ചയായിട്ടും
ആ ആശയങ്ങളെ പറ്റി ഞാൻ പറയും, ചിലപ്പോ നർമ്മം പറയും.
താങ്കൾ ആശയങ്ങളുടെ കാര്യത്തിൽ കൃത്യമായിട്ട് പറഞ്ഞു പോകുന്നുണ്ടോ?
ആശയങ്ങളുടെ കാര്യം ഞാൻ പറയും, അതേ പാടുള്ളൂ,
കൊള്ളുന്നവർക്ക് കൊള്ളുകയും ചെയ്തോളൂ,
അത് പാട് അതേ പാടുള്ളൂ.
അത് കൊള്ളേണ്ടവർക്ക് കൊള്ളുകയും ചെയ്യും.
കൊള്ളാം, കൊള്ളണം നിർബന്ധമൊന്നുമില്ല. കൊള്ളണവർക്ക് അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞാലൊന്നും ആർക്കും മനസ്സിലാവൊന്നുമില്ല.
കൊള്ളുന്നുണ്ട്, കൊള്ളുന്നുണ്ട്.
ആ ഉണ്ടാവാം, നമ്മളല്ലേ പറയുന്നേ.
കൊള്ളുന്നില്ലെങ്കിൽ നമുക്ക് ഇത്രയും സംസാരിക്കാൻ പോലും പറ്റില്ലായിരുന്നല്ലോ.
കൊണ്ടവൻ വന്നിട്ട് എനിക്കിട്ട് കൊണ്ടുവന്ന് പറഞ്ഞോ? ഇല്ലല്ലോ.
ഇല്ല.
ആ അപ്പൊ നമ്മളത് നമുക്ക് വെറുതെ പറയാവുന്നുള്ളൂ. വീണ്ടും നമ്മൾ രാഷ്ട്രീയത്തിൽ എത്തി, നമുക്ക് സിനിമ പിടിക്കും.
ഏറ്റവും കൂടുതൽ സന്തോഷം വരുമ്പോൾ പിഷാരടി ചെയ്യാറുള്ളത് എന്താണ്?
എന്താ,
ഏറ്റവും കൂടുതൽ സന്തോഷം വരുമ്പോൾ പിഷാരടി ചെയ്യാറുള്ളത്
ഞാൻ എപ്പോഴും സന്തോഷവാൻ, ഇതൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ ഭയങ്കര സന്തോഷം വരുമ്പോ അലിക്കൊരു ഇന്റർവ്യൂ, പിന്നെ കുറച്ച് നാളത്തേക്ക് ഇരുന്നങ്ങ് സങ്കടപ്പെടാം. നല്ലൊരു ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ ആയിട്ട് ഒരു ഇന്റർവ്യൂ അങ്ങ് കൊടുക്കുക, നമ്മൾ പിന്നെ ഇത് ചെയ്യുക.
അത് അത് പൊളിച്ചു, അത് പൊളിച്ചു.
ആ
പിന്നെ നിങ്ങൾ മറ്റൊരു പ്രധാനപ്പെട്ട ചാക്കോച്ചൻ,
ആ
പ്രിയ, മഞ്ജു വാര്യർ, നിങ്ങൾ ഭയങ്കര സൗഹൃദമാണ്.
ഉം ഉം
നമ്മൾ നിങ്ങളെ യാത്രയൊക്കെ നമ്മൾ നമ്മൾ ഒത്തിരി രസിക്കും.
ഉം ഉം
നിങ്ങളുടെ യാത്രയൊക്കെ കണ്ട് നിങ്ങൾ ഓരോ പിഷാരടിയുടെ ഒരു ബർത്ത്ഡേ വന്നാൽ പോസ്റ്റുകൾ ഇടാറുണ്ട്, ചാക്കോച്ചൻ്റെ ബർത്ത്ഡേ വന്നാൽ നിങ്ങൾ പോസ്റ്റ്, നിങ്ങൾ ഇടുന്ന ഏറ്റവും കൂടുതൽ ആളുകളാണ് പറഞ്ഞത് മഞ്ജുവിൻ്റെ ആയിട്ടുള്ള ഒരു യാത്ര, മഞ്ജുവിൻ്റെ നിങ്ങളുടെ ഒരു സൗഹൃദം വലുതാണ്.
ഉം ഉം ആ ആ
ആ സൗഹൃദത്തെക്കുറിച്ച്
അതിനെക്കുറിച്ച് ഒരുപാട് പറയുന്നില്ല, അതൊരു സ്വകാര്യ സൗഹൃദങ്ങളാണ്.
ഉം
നമ്മളൊരു സൗഹൃദങ്ങളെ നമുക്ക് രാവിലെ എണീറ്റിട്ട് ഇന്ന് മൂന്ന് സൗഹൃദം ഉണ്ടാക്കി കളയാം എന്ന് വിചാരിക്കാൻ പറ്റില്ല.
ഉം
നമ്മളൊരു ക്ലാസ്സിൽ ചേരുമ്പോൾ, ഒരു കോളേജ് കയറുമ്പോൾ, പലയിടത്തും പോകുമ്പം സൗഹൃദങ്ങൾ വളരെ യാദൃശികമായിട്ട് കോമൺ ആയിട്ട് ഉണ്ടാകുകയാണ്. മഞ്ജു ഒരു ഇന്റർവ്യൂ പറയുന്നത് നമ്മൾ എല്ലാ ദിവസവും കാണുക, എല്ലാ ദിവസവും വിളിക്കുക എന്നുള്ളതൊന്നും ഇതിന്റെ മാനദണ്ഡമല്ല, ഇതിന്റെ കാലപരിധി ഒരു മാനദണ്ഡമല്ല. ചില ആളുകൾക്ക് പരസ്പരം ഉണ്ടാകുന്ന വിശ്വാസം, പരസ്പരം സൂക്ഷിച്ചു വെക്കുന്ന പേഴ്സണൽ കാര്യങ്ങൾ, അതെല്ലാം വളരെ വലുതാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇന്റർവ്യൂവിൽ ഒരു ഇനി ഒന്നും പറയുന്നില്ല അതിനെക്കുറിച്ച്. അതൊരു രസമാണ്. അതെല്ലാം പരസ്പരം ഈ വ്യക്തിബന്ധങ്ങളല്ലാതെ ഞാൻ നിന്റെ കൂടെ നടന്നാൽ എനിക്ക് ലാഭം, നീ എൻ്റെ കൂടെ നടന്നാൽ എനിക്ക് ലാഭം എന്ന് പറഞ്ഞ് വ്യക്തിപരമായ ലാഭങ്ങൾ ഉണ്ടാക്കുന്ന പല ആൾക്കാരുടെയും കൂട്ടുകെട്ടുകൾ സൗഹൃദമാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നുണ്ട്. ഇതങ്ങനെയൊന്നുമില്ല. പല തുറയിൽപ്പെട്ട ആളുകളാണ്. ചില യാത്രകൾ പോകുമ്പം ഈ നമ്മുടെ ഡെസ്റ്റിനേഷൻ പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് നമ്മുടെ സഹയാത്രികർ അവർ നല്ലതാണെങ്കിൽ ഏത് സ്ഥലവും നമുക്ക് ഭയങ്കര എന്റർടൈനിങ് ആയിട്ട് മാറും. അതുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
അല്ല, ഞാൻ അതുകൊണ്ട് നമ്മൾ കാണുന്ന പോസ്റ്റുകളാണ് നമുക്ക് സന്തോഷമാണ് കാണുമ്പോൾ.
ആ അതെ, അത് വളരെ നല്ല സൗഹൃദമായുണ്ട്. ആ ഭയങ്കര നല്ല സൗഹൃദം പുറത്തേക്കൊരു ഇത് പ്രവഹിപ്പിക്കും
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പോസ്റ്റ് നിങ്ങളൊരു വേറെ എവിടെ യാത്ര ചെയ്യുമ്പോൾ കാളവണ്ടിയോ അതിന്റെ പുറകിൽ എന്താ ഇരുന്നിട്ടുള്ള ആ ഒരു വലിയ സാധനമാണ്,
റോഡിലേക്ക്. അത് പ്രൈവസിയുടെ അറ്റ മലയാളികളില്ലാത്ത ആരും അറിയാത്ത സ്ഥലം. പക്ഷെ അതെടുത്ത് ഇട്ട് കളഞ്ഞു. അതൊക്കെ രസമാണ്, ഭയങ്കര രസമാണ്.
ഭയങ്കര രസമായിരുന്നു.
ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. MyG, myG future.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകും.
Neethu's Academy, India's number one language academy.